തന്റെ ജ്യേഷ്ഠന്റെ കൊലക്കത്തിക്ക് ഇരയാകുന്നതിന് തൊട്ടു മുമ്പ് പതിമൂന്നുകാരൻ അഫ്സാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാൻ ഹോട്ടലിലെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. ഹോട്ടലിൽ മന്തി വാങ്ങാൻ എത്തുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. ഹോട്ടലിലേക്ക് അഫ്സാൻ ഓട്ടോയിലെത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അഫാൻ പറഞ്ഞതനുസരിച്ചാണ് അഫ്സാൻ മന്തി വാങ്ങാൻ കടയിലെത്തുന്നത്. അഫ്സാന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണിത്. ഇതും വാങ്ങി വന്നതിന് ശേഷമാണ് അഫാൻ അനിയനെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയത്. ഈ കവറുമായി അഫ്സാൻ വീട്ടിലേക്ക് കയറുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. അഫാന് അഫ്സാനെ വളരെയധികം ഇഷ്ടമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. തോളിൽ കൈയിട്ട് നടക്കുന്നതായിട്ടേ ഇവരെ കണ്ടിട്ടുള്ളൂ എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇങ്ങനെയൊരു കാഴ്ച പ്രതീക്ഷിച്ചിട്ടില്ലെന്ന് വിതുമ്പലോടെയാണ് എല്ലാവരും പറയുന്നത്. പേരുമലയിൽ അഫ്സാന്റെ മൃതദേഹം പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ നിരവധി ആളുകളാണ് കണ്ണീരോടെ ഇവിടെ എത്തിയിരിക്കുന്നത്. അഫ്സാന്റെ സഹപാഠികളും സുഹൃത്തുക്കളും അന്ത്യോപചാരമർപ്പിക്കുന്നതിനെത്തിയിരുന്നു.